Shrimati Santhakumari K പത്ത് മിനിറ്റ്.
സർ, പതിനഞ്ചാം Kerala നിയമസഭയുടെ പതിനാറാം സമ്മേളനത്തിൽ നവകേരളം ത്രീ പോയിന്റ് സീറോ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തിന് സഖാവ് ടി പി രാമകൃഷ്ണൻ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. നമ്മുടെ Kerala എങ്ങനെ ആയിരിക്കണം, അത് ലോകത്തിന് മാതൃകയാവേണ്ടത് എന്നതാണ് കഴിഞ്ഞ പത്തു വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഈ Kerala ത്തിൽ നടപ്പിലാക്കിയത്. ഇരുപത്തിയഞ്ച് വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസനം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വർത്തമാനത്ത് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് കെ സുധാകരൻ അദ്ദേഹം എൽ ഡി എഫ് ഭരണകാലത്ത് നടപ്പിലാക്കിയ വികസനം എന്ത് നേട്ടമുണ്ടാക്കി, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നാണ് പത്രദ്വാര നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. സർ, നമുക്ക് വെല്ലുവിളിക്കാം, ഞങ്ങളും അതിന് തയ്യാറാണ്. യു ഡി എഫിന്റെ ഭരണകാലമല്ല ഈ Kerala കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് മാറ്റിമറിക്കപ്പെട്ട ബദൽ നയമാണ് എന്ന് നമുക്ക് നമ്മുടെ അനുഭവങ്ങളിലൂടെ തിരിച്ചറിയുകയാണ്. പവർ കട്ടില്ലാത്ത Kerala, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത Kerala, വർഗീയ കലാപങ്ങളില്ലാത്ത Kerala, അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഇരുപത് രണ്ടായിരം പെൻഷൻ കൊടുക്കുന്ന Kerala, ഓഖി, നിപ്പ, പ്രളയം, കോവിഡ് ഇതെല്ലാം ഈ ദുരന്ത മുഖത്ത് കൈത്താങ്ങായി ഉയർന്നു നിന്ന Kerala, പാഠപുസ്തകം കൃത്യമായി നൽകാത്ത Kerala, സ്കൂളുകൾ അടച്ചുപൂട്ടിയ Kerala, ഇതൊക്കെയാണ് പഴയ കാല നമ്മൾ അടച്ചുപൂട്ടലില്ലാത്ത Kerala. ഗെയിൽ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു, പക്ഷേ അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് നടപ്പിലാക്കി. നാഷണൽ ഹൈവേ മുപ്പത്തഞ്ച് മീറ്റർ വേണം എന്നാ വേണ്ട, ഒഴിവാക്കി. പക്ഷേ ഇന്ന് നോക്കൂ, നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അങ്ങനെ തുടങ്ങി റോഡ് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ വിദേശ രാജ്യങ്ങളെ വെല്ലുവിളിക്കാൻ കഴിയുന്ന സംവിധാനം Kerala ത്തിൽ യാഥാർത്ഥ്യമാക്കി. അഞ്ചര ലക്ഷം ലൈഫ് മിഷൻ പദ്ധതി വീടുകൾ ഇതിനകം പൂർത്തീകരിച്ചു. നാല് ലക്ഷം പട്ടയം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാതെ ലാഭകരമായി മുന്നോട്ടു പോകുകയാണ്. വ്യവസായ പാർക്കുകൾ അടച്ചുപൂട്ടാത്ത Kerala, I T പാർക്കുകൾ കൂടുതൽ സൗകര്യമുണ്ടാക്കിയ Kerala, ഇങ്ങനെ വിഴിഞ്ഞം തുറമുഖമായാലും വാട്ടർ മെട്രോ, കൊച്ചി മെട്രോ തുടങ്ങിയ വിവിധങ്ങളായ അടിസ്ഥാന സൗകര്യങ്ങളാൽ വികസിതമായി Kerala മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Kerala ത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മേഖലയാണ് പട്ടികജാതി പട്ടികവർഗ മേഖല. ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാർ, കഴിഞ്ഞ പത്തു വർഷം പരിഗണനയുടെ പത്തു വർഷങ്ങളായിരുന്നു. Kerala ത്തിലെ ജനസംഖ്യയിൽ ഒൻപത് പോയിന്റ് നാല് എട്ട് ശതമാനം പട്ടികജാതിക്കാരും ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് നാല് ശതമാനം പട്ടികവർഗ വിഭാഗങ്ങളുമാണ്. ഈ Kerala ത്തിൽ ഇതിനകം തന്നെ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ തലമുറയുടെ ഭാവിയെ കണ്ടുകൊണ്ടാണ് Kerala മുന്നോട്ട് പോകുന്നത്. അതിനാണ് ഇവിടെ നമ്മളെല്ലാവരും അഭിമാനത്തോട് പറഞ്ഞ പട്ടികജാതി മേഖലയിൽ വിങ്സ് എന്ന പദ്ധതി, ആറ് പൈലറ്റുമാരെ Kerala സൃഷ്ടിക്കപ്പെട്ടതാണ്. റോയൽ ജോബുകളിലേക്ക് നമ്മുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ ഉയർന്നു വരികയാണ്. ട്രേസ് കരിയർ എക്സലൻസുമായി ബന്ധപ്പെട്ട പദ്ധതികളിലൂടെ നിരവധിയായ തൊഴിൽ പരിശീലനങ്ങൾ Kerala ത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് Kerala ഒരു ബദൽ നയമാണ് ഈ മേഖല ഉയർത്തിപ്പിടിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, നൂറ്റി എൺപതിലധികം വരുന്ന എയർ ഹോസ്റ്റസുമാരെ നമ്മുടെ Kerala ത്തിൽ പട്ടികജാതി പട്ടികവർഗ മേഖല സൃഷ്ടിക്കപ്പെട്ടു. നിരവധി കുട്ടികൾ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പുറത്ത് പഠിക്ക് പുറത്ത് ജോലി ചെയ്യുകയാണ്. ഒഡാപെക് സംവിധാനം വഴി അവർക്ക് ജോലി വിദേശ രാജ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു ഗവൺമെന്റാണ് Kerala ത്തിലെ ഗവൺമെന്റും ഗവൺമെന്റ്. അതുപോലെ നാൽപ്പതിനായിരത്തിലധികം പഠനമുറികൾ Kerala ത്തിൽ യാഥാർത്ഥ്യമാക്കി. മുപ്പത്തി മൂന്നായിരത്തി അൻപത്തി എട്ട് പട്ടികജാതി കുടുംബങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഏക്കർ ഭൂമി വീട് വെക്കാൻ നൽകിയ Kerala മാണ് ഈ Kerala. അയ്യാ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഏക്കർ ഭൂമി ആദിവാസി ജനവിഭാഗങ്ങൾ എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് വിതരണം ചെയ്ത Kerala മാണ് ഈ Kerala. അഞ്ച് ലക്ഷം വീടുകൾ ഇതിനകം പൂർത്തീകരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ബഹുമാനപ്പെട്ട എൽ എസ് സി ഡി വകുപ്പ് മന്ത്രി ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചതാണ്. ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പത്ത് വീടുകൾ പട്ടികജാതിക്കാർക്കും നാൽപ്പത്തി മൂന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വീടുകൾ പട്ടികവർഗ മേഖലകളിലും ഇതിനകം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടിലധി അധികം വരുന്ന പ്രീമെറ്റ് ഹോസ്റ്റലുകൾ നമ്മുടെ Kerala ത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് സെന്ററുകൾ Kerala ത്തിലെ ഈ മേഖലയിലുള്ള കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പരിശീലനം പി എസ് സി കോച്ചുകൾ കോച്ചിങ് ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടി സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന കുട്ടികൾ India യിലെ ഇന്ത്യക്ക് പുറത്തുള്ള ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികൾ, അഞ്ഞൂറിലധികം വരുന്ന ഇന്റർനാഷണൽ റെപ്യൂട്ടഡ് ആയ യൂണിവേഴ്സിറ്റികൾ വിദേശ പഠനം നടത്തുന്നത് ഈ Kerala ത്തിൽ നിന്നാണ്. India യിലെ ഒരു സംസ്ഥാനങ്ങളിലും ഇല്ല എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി കഴിയുകയാണ്. സർ, നമ്മുടെ Kerala പോലീസ് സംവിധാനത്തിനകത്ത് വളരെ കണിശമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. വർഗീയ Kerala വർഗീയ ലഹളകളില്ലാത്ത Kerala എന്ന് നാം അഭിമാനിക്കുന്ന ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ ഒന്നാം നമ്പറാണ്. സർ, കോൺഗ്രസ് പ്രതിപക്ഷം ഇവിടെ ഇന്ന് ഈ നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ പോലും നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമുണ്ട്. ഞങ്ങളോടൊപ്പം തന്നെ ഈ സഭയിലിരിക്കേണ്ട കോൺഗ്രസിന്റെ ഒരു എം എൽ എ പാലക്കാട്ട് നിന്നാണ് ഞാൻ വരുന്നതെന്നുള്ളത് പറയാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ എവിടെയാ സാർ? പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ കുറ്റാന്വേഷണത്തിന്റെയും കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായി ഒരു കുറ്റവാളികളും രക്ഷപ്പെടില്ല. ഇപ്പോ ജയിൽ ജയിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. സാർ, ഇതാണ് Kerala, ഇതാണ് Kerala ത്തിലെ ക്രമസമാധാനം, പോലീസ് സംവിധാനം, ഇതാണ് പിണറായി പോലീസ്. ഇതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സാർ, ഈ Kerala ത്തിലെ വർഗീയ കലാപങ്ങളില്ലാത്ത Kerala എന്ന് നാം സൂചിപ്പിക്കുന്നത് ഇവിടെ ചർച്ച ചെയ്തല്ലോ. പ്രതിപക്ഷം എന്താ Kerala ഈ സഭയിൽ ചർച്ച ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ? സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൂടെ ചർച്ച ഭയന്നോടിയില്ലേ? കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ സഭയെ സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ തലയ്ക്ക് വീഴാൻ പോകുക സാർ. കൃത്യമായ അന്വേഷണമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എസ് ഐ ടി രൂപീകരിച്ചു എസ് ഐ ടി രൂപീകരിച്ച് അത് നടപടിയെടുത്ത ഈ Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് കുറ്റവാളികൾ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇപ്പൊ വന്ന് വന്ന് പാട്ടില്ല, പാരടിയില്ല, ഒന്നുമില്ല. കോൺഗ്രസ് ചർച്ച വേണ്ട, രാജി മതി. ആരുടെ രാജി?
നമുക്കറിയാം, വലിയ വലിയ നേതാക്കന്മാർ കുടുങ്ങുക, കോൺഗ്രസ് ഒക്കെ കുടുങ്ങിക്കൊണ്ടിരിക്കുക സാർ. ഇവർ ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല സാർ. അതായത് Kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പും ക്രമസമാധാനവും പോലീസ് സംവിധാനവും നമ്മുടെ India ക്ക് മാതൃകയായി മുന്നോട്ട് പോകുകയാണ്. ആ മുന്നോട്ട് പോക്ക് ഇടതുപക്ഷമാണ്, സഖാ പിണറായി വിജയനാണ് Kerala ത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കൃത്യമായ പോലീസിംഗ് സംവിധാനം ഇവിടെ Kerala ത്തിൽ നടപ്പിലാക്കുന്നത്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിമാനകരമായ നേട്ടമാണ് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം സാർ India യിൽ ആദ്യമായിട്ടാണ് നമ്മുടെ Kerala ത്തിൽ ജെൻഡർ ബജറ്റിംഗ് എന്നൊരാശയം ഉയർത്തിക്കൊണ്ടുവന്നത്. എന്താണ്? ഭരണഘടനാപരമായി ഇക്വാളിറ്റി ബിഫോർ ലോ, എല്ലാവർക്കും സമതുല്യമായ അവസര സമത്വം സാർ. എന്നാൽ സ്ത്രീകൾ, നമ്മുടെ Kerala ത്തിലെ സ്ത്രീകൾ ജനസംഖ്യയിൽ അധികമാണ്. പക്ഷേ അവരുടെ ഓപ്പർച്യൂണിറ്റി, അവരുടെ മറ്റു സംവിധാനങ്ങൾ, അവരെ പരിഗണിക്കുന്ന കാര്യത്തിലെല്ലാം തന്നെ പലപ്പോഴും നമുക്ക് പിറകോട്ട് പോകുന്ന സാഹചര്യം മുൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് Kerala ത്തിൽ പത്തു വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ Kerala ത്തിലെ സ്ത്രീകൾ അഭിമാനത്തോടെ, ഒരു സ്ത്രീയും പരാതി നൽകിയ ഒരു സഹോദരിയും അവരുടെ കണ്ണീരൊഴുക്കേണ്ടി വന്നില്ല. ആ കണ്ണീരിന് വില കണ്ടിട്ടുണ്ട്. ആ വിലയാണ് ജയിലറയിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് അഭിമാനത്തോടെ പറയാം. അതിന്റെ ഭാഗമായി ചേർത്ത് വെക്കേണ്ടതാണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്നത്. ജെൻഡർ ബജറ്റിങ്ങിന്റെ ഭാഗമായി India രാജ്യത്തിലെ ഏറ്റവും മികച്ച സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീയിലൂടെ അൻപത് ലക്ഷത്തിലധികം വരുന്ന സഹോദരിമാർ അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ അപ്പുറത്ത് കലാ സാംസ്കാരിക മേഖലയും സാമ്പത്തിക സ്വയാശ്രയത്തിലേക്കും നീങ്ങുന്ന ചരിത്രം സൃഷ്ടിക്കപ്പെട്ട ലിംഗസമത്വത്തിന്റെ പുതിയ സമവാക്യങ്ങൾ തീർത്ത Kerala മാണ് ഈ Kerala. അതാണ് പിണറായി കാലം എന്ന അഭിമാനത്തോടെ ഞങ്ങൾ പറയുകയാണ്. സ്ത്രീകൾ അഭിമാനത്തോടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് ഇതര വികസനങ്ങളുമായി ബന്ധപ്പെട്ടു സാർ, എന്റെ മണ്ഡലത്തിൽ കോങ്ങാട് നിയോജക മണ്ഡലം രണ്ടായിരത്തി പതിനൊന്ന് രൂപീകരിക്കപ്പെട്ട ഒരു പുതിയ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ Kerala ത്തിന്റെ വികസനത്തിന് ഒരു പരിച്ഛേദം നമുക്ക് കാണാനാവും. Kerala ത്തിൽ ആദ്യമായി ഒരു എയ്ഡഡ് സ്കൂളിൽ ഏഴര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പറളി മാനേജ്മെന്റ് സ്കൂളിലാണ് ഒരു ഒരു സ്പോർട്സ് കോംപ്ലക്സ് രൂപീകരിച്ചത്. സാർ, എന്തുകൊണ്ടാണ് പാലക്കാടിന്റെ കായിക പ്രതീക്ഷ, Kerala ത്തിന്റെ കായിക പ്രതീക്ഷ, India യുടെ ദേശീയ കായിക ഭൂപടത്തിൽ Kerala അടയാ അടയാളപ്പെടുത്തുന്നത് പറളി മാനേജ്മെന്റ് സ്കൂളിൽ നിന്നാണ്. നിരവധിയായിട്ടുള്ള കലാ കായിക താരങ്ങൾ ഉയർന്നു വന്ന മുഹമ്മദ് അഫ്സലിനെ പോലെ ഏഷ്യൻ ഗെയിംസുകളിൽ സ്ഥാനം നേടിയിട്ടുള്ള പ്രിയപ്പെട്ട താരങ്ങൾക്ക് ജന്മം കൊടുത്ത പറളി സ്കൂളിൽ മാത്രം, അതൊരു എയ്ഡഡ് സ്കൂളാണെന്ന് വ്യത്യാസമില്ലാതെ ഏഴര കോടിയെ സാർ. അതുപോലെ തന്നെ മങ്കര സ്കൂൾ ഏഴേ മുക്കാൽ മൂന്ന് മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം, പാത്തിരിപ്പാല അഞ്ച് ലക്ഷം, കാരാകുറിശി അഞ്ച് കോടി, Karakurissi government higher secondary school അഞ്ച് കോടി, അതുപോലെ തന്നെ കരിമ്പ സ്കൂൾ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം, പൊട്ടശ്ശേരി സ്കൂൾ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം തുടങ്ങിയിട്ടുള്ള കിഫ്ബിയുടെ ഫണ്ടിങ്ങിന്റെ വികസന പദ്ധതികൾ നമുക്ക് നിരത്തി കൊടുക്കാനാവും. എന്റെ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട കോളേജാണെന്ന് രാവിലെ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിച്ചത് Pathirippala Arts and Science College. Sir, പതിമൂന്ന് കോടി അമ്പത്തിയാറ് ലക്ഷത്തിന്റെ പദ്ധതികളുടെ അംഗീകാരം ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ പദ്ധതി അവിടെ കൊണ്ടുവരുന്നത് പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട് വികസിക്കുകയാണ്. അടിസ്ഥാന സൗകര്യം ഞാൻ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് മാത്രമേ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളൂ. നിരവധിയായ റോഡുകളും പൊതുവികസനങ്ങളും കായിക പ്രതീക്ഷയേകുന്ന ഒരു പഞ്ചായത്ത്, ഒരു കളിക്കളം കോങ്ങാട് പഞ്ചായത്തില് അഞ്ച് കോടി ആറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പുതിയ stadium. G U P S Kongad ഒരു ഹൈസ്കൂളിനേക്കാൾ സൗകര്യമുള്ള കുട്ടികളുള്ള പ്രധാനപ്പെട്ട സ്കൂൾ.
ശ്രീമതി Santhakumari, അങ്ങയുടെ സമയം അവസാനിച്ചിരിക്കുന്നു.
സാർ, ഞാൻ ഇപ്പം അവസാനിപ്പിക്കാം. സ്കൂളാണ് മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കോങ്ങാടിന്റെ ഹൃദയഭാഗത്ത് തലയെടുപ്പോട് ഉയർന്നു നിൽക്കുന്ന ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടം ലിഫ്റ്റോടുകൂടി പൂർത്തീകരിച്ചത് ഈ ഗവൺമെന്റാണ്. Kerala ത്തിന്റെ വികസന നേട്ടങ്ങളുടെ പരിച്ഛേദം ഓരോ മണ്ഡലങ്ങളിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാനാവും. ഈ ഗവൺമെന്റിന്റെ ഭരണത്തെ ഇല്ലാതാക്കാൻ, നേട്ടത്തെ തകർക്കാൻ ബോധപൂർവമായി പുകമറ സൃഷ്ടിക്കുന്ന കോൺഗ്രസിന്റെ ഈ നാടകം, ഈ പൊറാട്ട് നാടകം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മാത്രം ഈ സന്ദർഭം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു സാർ.